ലൈവ് ഗാർഡൻസിൽ നിന്നാണ്. ഇന്ന് മറ്റൊരു ടിപ്സ് ആണ്. ഞാൻ ആലുവേരയും കൊണ്ട് നിൽക്കുന്നത് ഇതിനു വേണ്ടിയിട്ടുള്ള ടിപ്സ് അല്ല, ഇതുകൊണ്ട് മറ്റൊരു ചെടിക്ക് ഉപകാരപ്പെടുന്ന ഒരു ടിപ്സ് ആണ്. വലിയ ഹെൽത്തി അല്ലാത്ത, മീൻസ് ഇപ്പൊ ഇത് ഇതൊക്കെ കള- ആ, ഒടിഞ്ഞ് മാറിയ ഒരു ലീഫാണ്. അപ്പൊ ഇത് നമ്മൾ എടുത്ത് കട്ട് ചെയ്ത് മാറ്റുക. കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ആ ലീഫിനെ നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യുക. ആ കട്ട് ചെയ്തതിന് ശേഷം ഈ കട്ട് ചെയ്തെടുത്ത ആലുവേരയുടെ ആ ലീഫിനെ ഒരു അഞ്ച് ദിവസത്തേക്ക് നല്ല വൃത്തിയുള്ള ഒരു ഗ്ലാസ് ജാറിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ട് അടച്ചു മൂടി വെക്കുക. അഞ്ച് ദിവസം കഴിയുമ്പോൾ ആലുവേര വെള്ളത്തിലേക്ക് നല്ല രീതിയിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ടാവാം. നമുക്ക് ആ സമയത്ത് അതിൽ കട്ടിയായിട്ട് എന്തെങ്കിലും കിടപ്പുണ്ടെങ്കിൽ കൈ വെച്ച് അത്യാവശ്യം ഒന്ന് ആ, ഞെരടി അതിനെ വെള്ളത്തിലേക്ക് അലിയിച്ച് ചേർത്തതിന് ശേഷം അതിന്റെ ഇരട്ടി തന്നെ വെള്ളമെടുത്ത് അതിൽ ഡൈല്യൂട്ട് ചെയ്യുക. ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം പൂക്കൾ വരുന്ന എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൂക്കളുണ്ടാവും. അത് റോസ ഉൾപ്പെടെ നമ്മൾ പൂക്കൾ ആഗ്രഹിക്കുന്ന പൂക്കൾ വരുന്ന എല്ലാ ചെടികൾക്കും കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നല്ല കളറുള്ള പൂക്കളുണ്ടാവും. അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള പൂക്കളുണ്ടാവും.